കോട്ടയം കടുത്തുരുത്തി പൂവക്കോട് വെള്ളാമ്പാറ മലയിലെ അനധികൃത മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. നാടിന്റെ ജലസ്രോതസ്സിനെ ബാധിക്കുന്ന മണ്ണെടുപ്പിനെതിരെ സമീപവാസി പ്രദേശത്തെ ഭൂഗർഭജല വ്യതിയാനത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനും ബന്ധപ്പെട്ട വകുപ്പുകളോട് കോടതി നിർദ്ദേശിച്ചു. അനധികൃത മണ്ണെടുപ്പിന്റെ വാർത്ത റിപ്പോർട്ടർ ടിവിയാണ് പുറത്തുകൊണ്ടുവന്നത്. Reporter impact.
മണ്ണ് ഖനനത്തിന് അനുമതിയില്ലായിരുന്ന പൂവക്കോട് വെള്ളാമ്പാറമലയിൽ ജിയോളജി വകുപ്പ് നൽകിയ ട്രാൻസിറ്റ് പാസിന്റെ മറവിലാണ് അനധികൃത ഖനനവും മണ്ണ് കടത്തും ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ നടന്നത്. പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാക്കി, ജൈവ വൈവിധ്യത്തെ നശിപ്പിച്ചു. പാരിസ്ഥിതിക സാഹചര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടി ചൂണ്ടിക്കാട്ടി സമീപവാസിയായ KV ജോസഫാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
ഇവിടെ മൊത്തം പിന്നെ ഒരു 100ഓളം കുടുംബങ്ങൾ ഈ താഴ്ന്ന പ്രദേശങ്ങളിലുണ്ട്. അവർക്കൊക്കെ ഈ മല ഇവിടെ നിന്നുള്ള മഴ പെയ്യുമ്പോൾ ഉള്ള വെള്ളം താഴോട്ടിറങ്ങിയിട്ടാണ് വെള്ളം കിട്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ എതിർക്കേണ്ടി വന്നത്. കക്ഷികൾക്ക് നോട്ടീസ് അയക്കാനായിട്ട് കോടതി ഉത്തരവ് ഇട്ടിരിക്കുകയാണ്.
കടുത്തുരുത്തി ഞീഴൂർ വില്ലേജിലെ പൂവക്കോട് വെള്ളാമ്പാറയിൽ വിദഗ്ധരടങ്ങുന്ന സംഘമെത്തി ഭൂഗർഭജലത്തിന്റെ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കണമെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ഇതനുസരിച്ച് കേന്ദ്ര ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ഭൂഗർഭജല വകുപ്പിലെ സീനിയർ ഹൈഡ്രോജിയോളജിസ്റ്റ് എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചു. നിയമവും നിബന്ധനകളും പാലിക്കാതെയായിരുന്നു ഖനനമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പരിസ്ഥിതി വകുപ്പ്, വ്യവസായ വകുപ്പ്, ജിയോളജി ഡയറക്ടർ, കോട്ടയം ജില്ലാ കളക്ടർ, ഞീഴൂർ പഞ്ചായത്ത്, സ്ഥലമുടമ എന്നിവർക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിയമവും നിബന്ധനകളും കാറ്റിൽ പറത്തി അളവിൽ കൂടുതൽ മണ്ണാണ് ഈ പ്രദേശത്ത് നിന്നും കടത്തിയത്. ഉദ്യോഗസ്ഥരും ഇതിനായി കൂട്ടുനിന്നുവെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആരോപണം. അവർക്കെതിരെയും നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.